ഒന്നര നമസ്കാരമായല്ലോ. ലേറ്റായി വന്നതിൽ സോറി.
അതിനുവേണ്ടിയുള്ള അതിന്റെ പ്രശ്നമുള്ളൂ. അത് കുഴപ്പമില്ല.
സിനിമയിലും അവസാനമല്ല അവസാനം. ഓക്കെ, ഇതൊരു തീർച്ചയായും നമ്മുടെ ഇതൊക്കെയാണോ? നമ്മുടെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് ജെയ്സ്. അപ്പോൾ ജെയ്സിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണത്. ഇപ്പോൾ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ആണ് ഞാൻ ഈ പടത്തിൽ ഇൻവോൾവ് ആയത്. ഗസ്റ്റ് റോളാണെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ഷോർട്ട്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒന്ന്, പ്രോബബ്ലി ഞാൻ ചെറിയൊരു ജസ്റ്റ് രണ്ട് മൂന്ന് ഷോർട്സ് മാത്രമായതുകൊണ്ട് മൊത്തം സ്ക്രീൻ പ്ലേ കേൾക്കാതെ ചെയ്തൊരു സിനിമയാണ്. കഥ കേട്ടു, കഥ മനോഹരമായി അമൽ പറഞ്ഞു, അതിലും മനോഹരമായൊരു മേക്കിംഗ് ആയിരുന്നു. സോ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. മെയിൻലി എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും പലവരും ജെയ്സിൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് മായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം ജെയ്സിനെ കുറിച്ച്, ജെയ്സിൻ്റെ പാസ്റ്റ് നിങ്ങൾക്ക് അറിയോ? കുറച്ച് അറിയോ അല്ലേ? അറിയില്ല. പറയണോ വേണ്ടേ? വേണ്ട. ആ പറ, എന്ത് വേണമെങ്കിലും പറയാം.
മറ്റേ ബോംബെ അധോലോക കേസ് കണ്ടു, ബാക്കി
അല്ല, ജെയ്സിനെ ആക്ച്വലി ഞാൻ ദുബായിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. വളരെ സക്സസ്ഫുള്ളായ ഒരു ബിസിനസ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ജെയ്സ്. അതിനിടയിലാണ് ജെയ്സിന് സിനിമാ മോഹം ഉള്ളിൽ കയറി വരുന്നത്. ജെയ്സ് വളരെ ആരും ചെയ്യാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ബിസിനസ് അവിടെ നിർത്തിവെച്ച് നാട്ടിലേക്ക് വന്ന് ഫാമിലിയോടുകൂടി നാട്ടിലേക്ക് വന്ന് വടക്കാഞ്ചേരി സെറ്റിൽ ചെയ്ത് സിനിമാ മോഹത്തിൻ്റെ പിന്നിൽ, സിനിമയുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയ ഒരു കക്ഷിയാണ് ഈ ജെയ്സ്. ആരും ചെയ്യാത്തൊരു കാര്യമാണത്. സോ അത് എത്രയോ വർഷങ്ങളായി പല പടങ്ങളിലും അഭിനയിച്ചു. ജെയ്സിൻ്റെ തുടക്കം മുതൽ ഞാനും പല സുഹൃത്തുക്കളും ഞങ്ങൾ we are very happy for Jaise. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ആൻഡ് now that ഒരു പ്രോജക്റ്റ് എല്ലാം ഡിസൈൻ ചെയ്ത് ജെയ്സ് തന്നെ ലീഡായിട്ട് gumasthan എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്നു. സോ അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ പല ഫ്രണ്ട്സിനും to be part of it. അപ്പോൾ ജെയ്സിൻ്റെ ഞങ്ങൾ 2018-ലും ജെയ്സ് പെർഫോമിങ് ചെയ്യുമ്പോൾ പടത്തിൻ്റെ അവസാനം ഞങ്ങളുടെ സീനിലാണ് തീരുന്നത്. അപ്പോൾ ജെയ്സിൻ്റെ ഓരോരോ സ്റ്റെപ്പും സുഹൃത്തുക്കളായ ഞങ്ങൾ പലവരും ഞങ്ങൾ വളരെ സന്തോഷം കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഞങ്ങൾ. സോ gumasthan കണ്ടപ്പോഴും വളരെ സന്തോഷം തോന്നി. ആൻഡ് മീഡിയയുടെ സപ്പോർട്ടും I can see that. So എന്തായാലും I am very happy ഇതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആൻഡ് ഇതിൻ്റെ ഓരോ ആക്ടേഴ്സും ഇതിൽ ലൈക്ക് ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ ആണെങ്കിലും ശരി, ആക്ടിങ് ആണെങ്കിലും ശരി, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തൊരു സിനിമയാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ സിനിമയ്ക്ക് വേണം. Thank you, thank you.
പുതിയ ആൾക്കാരെ കുറിച്ച് ചോദിച്ചുകൊണ്ട് പറയാം. ഇങ്ങനെ ഒരു സിനിമ വന്ന് നല്ലൊരു ഒപ്പീനിയനോടുകൂടി ഈ സിനിമ ഓടുമ്പോൾ, പ്രത്യേകിച്ച് ഈ സിനിമയ്ക്കുള്ളൊരു പ്രസക്തി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻഡസ്ട്രിയുടെ വളർച്ച പുതിയ പുതുമുഖങ്ങൾ വരുമ്പോഴാണ്. അത് ആർട്ടിസ്റ്റുമാരാവാം, ടെക്നീഷ്യൻസ് ആവാം, ആരും ആവാം. ഈ സിനിമയിലൂടെ പുതിയൊരു പ്രൊഡ്യൂസർ വരുന്നു, റീ റെക്കോർഡിങ് ചെയ്ത ആൾ വരുന്നു, പുതിയ റൈറ്റർ വരുന്നു, എസ്റ്റാബ്ലിഷ്ഡ് ആവാൻ വേണ്ടി ഒരു ഡയറക്ടർ വരുന്നു. ഇത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ സിനിമ മലയാള സിനിമയ്ക്ക് നൽകാൻ പോകുന്ന ഒരു പോയിന്റ് എന്നാണ്. Like newcomers are coming and അതെപ്പോഴും ഇൻഡസ്ട്രിക്ക് വളരെ ഹെൽത്തിയാണ്. സോ that is ഗുമസ്തനെ കൊണ്ട്, Gumasthan will be a launch for lot of new people. അതൊരു നല്ല കാര്യമാണ്.
Kaithi 2-ന്റെ ചിത്രീകരണം അടുത്ത വർഷം ആരംഭിക്കുമെന്ന് കാർത്തിക്.
അതെ, Kaithi 2-ന്റെ അത് ഏത് മാസമാണെന്ന് അറിയില്ല. കാരണം കൂലിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് വേണം അത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കൂലി കഴിഞ്ഞിട്ടേ റിവീൽ ചെയ്യുന്നുണ്ടാവും.
ആ ഷോർട്ട് ഫിലിമിന്റെ ഇതിനു മുമ്പ് വരുമല്ലോ.
ഷോർട്ട് ഫിലിമെല്ലാം റെഡിയാണ്. അതിന്റെ റിലീസ് ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. ഷോർട്ട് ഫിലിം റെഡി ആയിരിക്കില്ല.
gumasthan 2-ന് ശേഷം അതുണ്ടോ? നേരെ കണക്ട് ചെയ്താടാ, ഇല്ലെങ്കിൽ നീയൊക്കെ Kaithi 2 മാത്രം ഇടും.
Okay, thank you. ഇനിയുണ്ടോ?
ആ, ചോദിക്കും, ചോദിച്ചു, ചോദിച്ചു. ആ.
വേറെ ഒന്നല്ല, ഈ ഒരു കഥ gumasthan എന്ന് പറഞ്ഞൊരു കഥ എഴുതാനുള്ള ഒരു എന്തായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു? കുറെ കുറെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ട് എനിക്ക് ചോദിക്കാൻ
അല്ല, അതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. എന്റെ ഉള്ളിലെ ക്രിമിനലിസം മുഴുവൻ ഞാൻ പേപ്പറിലേക്ക് പകർത്തി എന്നുള്ളതാണ്.
അതായിരിക്കും.
ഈ ചിരിച്ച മുഖത്ത് മാത്രമേ ഉള്ളൂ.
Okay, thank you.